ഹലോ, അപ്പം നമ്മൾ ഇന്നൊരു സദ്യ കഴിക്കാം കൊല്ലം പഴയിടം റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇല ഇട്ടിട്ടുണ്ട്. ഇലയിലേക്ക് ആദ്യം നമ്മുടെ ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങ, പപ്പടം, കേസരി, പിന്നെ നമ്മുടെ പച്ചടി വന്നിട്ടുണ്ട്, വെണ്ടയ്ക്ക പച്ചടിയാണ്. പിന്നെ പൈനാപ്പിളിൻ്റെ ഒരു സ്വീറ്റ് വന്നിട്ടുണ്ട്, അവിയൽ, നമ്മുടെ ഓലം വന്നിട്ടുണ്ട്, പിന്നെ തീയൽ, തോരൻ, ദേ നല്ല കുത്തരി ചോറും സൈഡിൽ ഉപ്പ്, കൊണ്ടാട്ടം മുളക്, ഉപ്പേരി, ശർക്കര വരട്ടി, പരിപ്പ് കറി, ഉണ്ണിയപ്പം, വട. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സദ്യയുടെ സ്പെഷ്യൽ. സദ്യയുടെ ലൊക്കേഷൻ വരുന്നത് Pazhayidam restaurant, beach road, കൊല്ലമാണ് കേട്ടോ. ഇനി സദ്യ വേണമെന്നുണ്ടെങ്കിൽ കൊല്ലക്കാരാണെങ്കിൽ ഇങ്ങോട്ടേക്ക് പോകുമോ, ഒരു അടിപൊളി സദ്യയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ല പരിപ്പും പപ്പടവും തൊടുകറികളെല്ലാം കൂട്ടി കഴിച്ചതിന് ശേഷം സാമ്പാർ കൂട്ടിയും നമ്മുടെ പച്ചമോര് കൂട്ടിയും ഒക്കെ ഊണ് കഴിച്ചിട്ടുണ്ട്. പായസമൊക്കെ മൂന്ന് തരം പായസമാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയത്. ദേ പരിപ്പ് പായസമുണ്ട്, പ്രഥമനുണ്ട്, പിന്നെ നമ്മുടെ പാലട പ്രഥമനുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ബോളി വന്നിട്ടുണ്ട്. ബോളിയിലേക്ക് പാലട പായസവും നമ്മുടെ ഒഴിച്ച് ആദ്യം ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല കുറുകിയ പാലട പായസം. പിന്നെ നമ്മുടെ അടപ്രഥമനില്ലേ, അടപ്രഥമനാണ്, അതും നമ്മുടെ പാലട പായസവും ബോളിയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു. പിന്നെ ഇതേ നമ്മുടെ പ പഴവും പരിപ്പ് പായസവും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് പെരട്ടി ഒന്ന് കഴിച്ച് നോക്കി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി ഓണക്കാലമൊക്കെ അല്ലേ വരാൻ പോകുന്നത്, എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ഉണ്ണിയപ്പമാണ് കേട്ടോ ലാസ്റ്റ് കഴിച്ച് നിർത്തിയത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ലൊക്കേഷൻ മറക്കണ്ട, Pazhayidam restaurant, beach road, Kollam.